കോൺഗ്രസും ബി ജെ പിയും തീവ്രവാദ സംഘടനകളും ചേർന്ന് ജില്ലയുടെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതായി സി പി എം ജില്ലാ നേതൃത്വം ആരോപിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിലും ചട്ടഭേദഗതിയുടെ പേരിലും സമരങ്ങൾ സംഘടിപ്പിച്ച് ബി ജെ പിയും കോൺഗ്രസും നിരോധിത സംഘടനകളും ചേർന്ന് ജില്ലയുടെ സമാധാന അന്തരീക്ഷം തകർക്കുകയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കപ്പെടരുതെന്ന വാശിയോടെ നാട്ടിലാകെ അരാജകത്വം പടർത്തുകയാണെന്ന് സി വി വർഗീസ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ പോലീസുകാരനെ ചവിട്ടുന്ന ദൃശ്യം പ്രചരിച്ചത് തീവ്ര സംഘടനകളുടെ അണിയറ നീക്കങ്ങളുടെ ഭാഗമായാണ്. പ്രത്യേക ലക്ഷ്യം വെച്ച് പെൺകുട്ടികളെ മുന്നിൽ നിർത്തിയാണ് മന്ത്രി ഓഫീസ് സമരം ആസൂത്രണം ചെയ്തത്. ദേശീയപാത നിർമ്മാണം സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് റോഡ് നിർമ്മാണത്തിന് പൂർണ്ണ അനുമതി ലഭിക്കത്തക്ക നിലയിൽ ചീഫ് സെക്രട്ടറി കഴിഞ്ഞ നാലിന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. ഹൈക്കോടതി വെബ്സൈറ്റിലൂടെ കേസിൽ കക്ഷികളായ എല്ലാവർക്കും സത്യവാങ്മൂല വിവരം ലഭിച്ചതാണ്.
തീവ്രവാദ സംഘടനകളും ചേർന്ന് ജില്ലയിലെ സമാധാന അന്തരീക്ഷ സമാധാന അന്തരീക്ഷം തകർക്കുക. ഓരോ സന്ദർഭങ്ങളിൽ ഓരോ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി വിവിധ വിഷയങ്ങളെ ഉന്നയിക്കപ്പെട്ടുകൊണ്ട് അനാവശ്യമായ സമരങ്ങളുടെ അരങ്ങേറ്റം. അതിനുദാഹരണമാണ് കൊച്ചി ധനുഷ്കോടി റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നങ്ങൾ. ആ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മേഖലയിൽ നിലപാട് ഉയർന്നു വരുമ്പോൾ ഇത് സംബന്ധിച്ച് റോഡ് നിർമ്മാണം സുഗമമായി പോകുന്നതിന് വേണ്ടി നേരത്തെ തന്നെ ഈ റോഡിന്റെ അലൈൻമെന്റ് നൽകുന്ന സന്ദർഭത്തിൽ സംസ്ഥാന ഗവൺമെന്റ് റോഡ് നിർമ്മാണം തടസ്സപ്പെടാതിരിക്കാൻ കഴിയുന്ന രൂപത്തിൽ കൃത്യമായി നൂറ് മീറ്റർ വീതിയിൽ ഈ റോഡ് നിർമ്മിക്കുന്നതിന്.
ഇതിനുശേഷം ആറിന് മന്ത്രിയുടെ ഓഫീസ് ആക്രമിക്കാൻ തയ്യാറായതിനു പിന്നിലുള്ള ലക്ഷ്യം നിഗൂഢമാണ്. സർക്കാരിനൊപ്പം നിലകൊണ്ട് നേര്യമംഗലം വാളറ റോഡ് നിർമ്മാണം സുഗമമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നിരിക്കെ തീവ്ര സംഘടനകളുമായി കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകർ നടത്തിയ ഗൂഢാലോചനയിലൂടെയാണ് ഹൈക്കോടതി വ്യവഹാരത്തിലേക്ക് കൊണ്ടുപോകാൻ എം എൻ ജയേന്ദ്രനെ നിയോഗിച്ചത്. ഇതിനായി ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് അനാവശ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തോട് റോഡ് നിർമ്മാണത്തിന് അനുമതി ചോദിച്ച് അപേക്ഷ നൽകി. തിരുവിതാംകൂർ രാജാവിന്റെ കാലത്ത് തന്നെ റോഡ് നിർമ്മാണത്തിന് അനുവദിക്കപ്പെട്ട സ്ഥലമാണ് ഇവിടമെന്നും ഇവിടെ റോഡ് നിർമ്മിക്കാൻ തടസ്സമില്ലെന്നും സി വി വർഗീസ് പറഞ്ഞു. ഇതുപയോഗപ്പെടുത്തി രണ്ടായിരത്തി പതിനാല് മുതൽ ഈ ഭാഗത്ത് ദേശീയപാത നിർമ്മാണം നടത്തിയിട്ടുണ്ട്. വനം വകുപ്പ് റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് സങ്കല്പിച്ച് സ്വകാര്യ വ്യക്തി ഹൈക്കോടതിയിലെത്തിയതിനു പിന്നാലെ ബി ജെ പി നേതാവ് എം എൻ ജയേന്ദ്രനും ഹൈക്കോടതിയിലെത്തി. ഇതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും സമാധാന അന്തരീക്ഷം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ജില്ലയിലെ മുഴുവൻ ജനങ്ങളും ഇത്തരം നീക്കങ്ങൾ തിരിച്ചറിയണമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസും ജില്ലാ കമ്മിറ്റി അംഗം കെ ജി സത്യനും ചെറുതോണിയിൽ പറഞ്ഞു. News bureau, Idukki.